വർഷാരംഭത്തിൽ തന്നെ പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ആയതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന മഹനീയ ലക്ഷ്യമാണ് ഈ ബജറ്റിലൂടെ ഭരണസമിതി വിഭാവനം ചെയ്യുന്നത്. എല്ലാ ഘടക സ്ഥാപനങ്ങളിൽ നിന്നുള്ള നോൺ പ്ലാൻ ബജറ്റ് നിർദ്ദേശങ്ങൾക്കൊപ്പം വാർഷിക പദ്ധതി ബജറ്റ് നിർദ്ദേശങ്ങളും സംയോജിപ്പിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ബജറ്റ് എല്ലാ മേഖലകളുടെയും സക സമഗ്രമായ പുരോഗതിക്ക് ലക്ഷ്യമിടുകയാണ്. കഴിഞ്ഞ നാല് ബജറ്റുകളിലൂടെ അനേകം വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന ഏഴ് ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി ആണ് ഞാനിവിടെ നിൽക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമസ്ത മേഖലകളിലെയും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ ജില്ലയിലും സംസ്ഥാനത്തും മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി കാലയളവിൽ സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളിലൊന്നായി തീർന്നതിൽ ഈ സന്ദർഭം അഭിമാനത്തോടെ ഞാൻ ഓർക്കുകയാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ പൈലറ്റ് പദ്ധതിയായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും സംസ്ഥാനത്താദ്യമായി അത് കൈമാറുകയും ചെയ്ത ഏക ബ്ലോക്ക് പഞ്ചായത്ത് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്താണ്. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കിൽ ഒന്ന്.